Hi hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ Black forest cake ചെയ്യുന്നതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. റെസിപ്പി മാത്രമല്ല, ഞാൻ ഫ്രോസ്റ്റ് ചെയ്യുന്നതിൻ്റെയും ഒരു കുഞ്ഞ് ഡെക്കറേഷനും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണുക. ഇഷ്ടമാവണമെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് ഹൈപ്പും കൂടെ ചെയ്യണേ. ആദ്യം തന്നെ ഞാനിവിടെ എടുക്കുന്നത് 4 മുട്ടയാണ്. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് സ്റ്റാൻഡ് മിക്സറാണ്. ഹാൻഡ് മിക്സറിൽ യൂസ് ചെയ്യുന്ന ആൾക്കാർ ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത് ഫ്ലോറൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കലാണ് ചെയ്യേണ്ടത്. സ്റ്റാൻഡ് മിക്സറിലായതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് തന്നെ എഗ്ഗ് ബീറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. അതാകുമ്പോൾ പിന്നെ അവിടെ വെച്ച് കൊടുത്താൽ അവിടെ തന്നെ ഇരുന്നോളും. അതിന് ശേഷമായിട്ട് നമ്മൾ ഫ്ലോറൊക്കെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. 1 kgക്ക് ഞാൻ എടുക്കുന്നത് 4 മുട്ടയും 1 ടേബിൾ സ്പൂണ് വാനില എസൻസും 3/4 കപ്പ് പൊടിക്കാത്ത പഞ്ചസാരയാണ്. പൊടിച്ച പഞ്ചസാരയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ കറക്റ്റ് 1 കപ്പ് പഞ്ചസാരയായിട്ട് തന്നെ എടുക്കണം. എഗ്ഗ് ബീറ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷമായിട്ട് ഞാൻ പിന്നെ ഫ്ലോർ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതിന് നമ്മൾ എടുക്കുന്നത് 3/4 കപ്പ് മൈദയാണ്. ഫസ്റ്റ് തന്നെ ഞാൻ 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് 1/4 കപ്പ് മൈദ മാറ്റിയതിന് ശേഷമായിട്ട് ആ സെയിം കപ്പിന് തന്നെ 1/4 കപ്പ് കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ഞാൻ ഇതിനൊക്കെ എടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. 3 വട്ടം വേണമെങ്കിൽ അങ്ങനെ നമുക്ക് 3 വട്ടം അരിച്ച് മാറ്റി വെച്ച് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇതേ കണക്ക് ഒരു വട്ടം അരിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താലും മതിയേ. ഇതിനായിട്ട് ഞാൻ 1/4 കപ്പ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ആ ഓയിലൊന്ന് ഒഴിച്ചതിന് ശേഷമായിട്ട് നന്നായിട്ട് മിക്സ് ആയാൽ മതിയേ, ഓവർ ബീറ്റ് ആവണ്ട. മിക്സ് ആയതിന് ശേഷമായിട്ട് ഫ്ലോറ് കുറേശ്ശെ ഒന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു സെയിം ബ്ലേഡിൽ തന്നെയാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. അതിന് ശേഷമായിട്ട് ഒന്ന് കട്ട് ആൻഡ് ഫോൾഡിൽ ഒന്ന് മിക്സും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ള ടിന്ന് 8 ഇഞ്ച് പാനാണ്. അതൊന്ന് ഗ്രീസ് ചെയ്തതിന് ശേഷം ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ 3 ടൈപ്പ് 8 ഇഞ്ചിൻ്റെ ടിന്നുണ്ട്. ഇതിന് കുറച്ചധികം ഹൈറ്റ് ഉണ്ട്. പിന്നെ നോർമൽ ഹൈറ്റുള്ള വേറെ 2 8 ഇഞ്ചിൻ്റെ ടിന്നും കൂടെ ഇരിപ്പുണ്ട്. ഈ ഒരു ടിന്നിനകത്താണെങ്കിൽ കറക്റ്റ് നമുക്ക് ബട്ടർ പേപ്പർ ഒന്നും സൈഡിൽ ഇട്ട് കൊടുക്കാണ്ട് തന്നെ ഹൈറ്റ് നല്ല ഹൈറ്റിൽ തന്നെ കിട്ടിക്കോളും. അല്ലാണ്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന 2 ടിന്നിലും സൈഡിൽ കുറച്ച് ഹൈറ്റിൽ ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് പൊങ്ങിപ്പോവാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്ന എഗ്ഗ് ഒന്ന് നോക്കിക്കോണം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള എഗ്ഗാണെന്നുണ്ടെങ്കിൽ 3 എണ്ണമൊക്കെ എടുത്താൽ മതിയേ. പിന്നെ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് ഇത് വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ 160 ഡിഗ്രിയിൽ 45 മിനിറ്റാണ് ബേക്ക് ചെയ്തെടുക്കേണ്ടത്. ഇടയ്ക്ക് വെച്ചിട്ട് കറണ്ട് എന്നെ ഒന്ന് ചതിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ പിന്നെ ഞാനത് മാറ്റിയിട്ട് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ അടിവശം ഒന്ന് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഓവറായിട്ടൊന്നും കരിഞ്ഞില്ല, എന്നാലും ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഓവനിൽ വെച്ചതുകൊണ്ട് തന്നെ അതിൻ്റെ മുകൾ വശം ദാ ഇതേപോലെ ഒന്ന് സ്കിന്നൊന്ന് ഇളകി വരുന്നത് പോലെ വരും. അതൊന്ന് മാറ്റി കൊടുത്തിട്ട് സൈഡും അടിവശവും ഇതേപോലെ ഒന്ന് ട്രിം ചെയ്ത് വിട്ടു കൊടുക്കുന്നുണ്ട്.
കേക്ക് നല്ലതുപോലെ കൂളായതിനു ശേഷം മാത്രമേ ആ ഒരു ടിന്നിൽ നിന്ന് നമുക്ക് ഡീമോൾഡ് ചെയ്യാവുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ കേക്ക് പൊട്ടിപ്പോവാനായിട്ട് ചാൻസ് ഉണ്ട്. ഈ ഒരു മെഷർമെൻറ്റിൽ നമ്മൾ കേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ഫോറസ്റ്റിനും ചോക്ലേറ്റ് കേക്കിനൊക്കെ വേണ്ടിയിട്ടുള്ള 1 kgക്ക് പറ്റിയിട്ടുള്ള സ്പഞ്ച് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞാനിപ്പോൾ കുറേ നാളായിട്ട് ബ്ലാക്ക് ഫോറസ്റ്റിന് ഫില്ലിങ്സ് ആയിട്ട് കൊടുക്കുന്നത് മിൽക്ക് മെയ്ഡും ചോക്ലേറ്റും മാത്രമാണ് കേട്ടോ. ചെറീസ് കിട്ടുന്ന ടൈമിൽ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് കട്ട് ചെയ്യുന്നത് കാണുമ്പോഴേ അറിയാൻ പറ്റും, നല്ല സോഫ്റ്റായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് 3 ലെയർ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ദാ ഇതേപോലൊരു ലാസ്റ്റ് ഒരു കുഞ്ഞ് പോർഷൻ മാത്രമാണ് നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നത്.
അപ്പോൾ പെർഫെക്റ്റായിട്ട് Black forest sponge ചെയ്യാൻ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിതിൻ്റെ ഫില്ലിങ്സിലേക്ക് പോകാം. സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോർമൽ ഷുഗർ സിറപ്പ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. സിറപ്പ് ഉണ്ടാക്കുമ്പോൾ അര കപ്പ് പഞ്ചസാരയ്ക്ക് 1 കപ്പ് വെള്ളമാണ് ഞാൻ എടുക്കാറുള്ളത്. പിന്നെ ചില ആൾക്കാർ അതിനകത്ത് കുറച്ച് ചെറീസും കൂടെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്.
പിന്നെ ഞാൻ കൊടുക്കുന്നത് ഈ ഒരു മിൽക്ക് മെയ്ഡാണ്. മിൽക്ക് മെയ്ഡും പിന്നെ ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ചോക്ലേറ്റുമാണ്. ചെറീസ് ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാറുണ്ട്. ഇപ്പോൾ കയ്യിലില്ലാത്തതുകൊണ്ട് ചോക്ലേറ്റ് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. കസ്റ്റമർ എനിക്ക് ഈ ഒരു ഓർഡർ രാവിലെയാണ് തന്നിട്ടുണ്ടായിരുന്നത്. ഈവനിങ് കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഡിസൈനൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു കേക്കിനകത്ത് കുറച്ചധികം റൈറ്റിങ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഞാനൊരു കുഞ്ഞ് സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. അതും ക്രീം കൊണ്ടുള്ള ഡിസൈനൊന്നും ചെയ്തിട്ടില്ല. രണ്ട് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സും പിന്നെ കുറച്ച് ഷുഗർ ബോൾസൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു കേക്ക് നമ്മൾ ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. കേക്ക് ചെയ്യുന്ന സമയത്ത് പണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ ക്രം കോട്ട് ചെയ്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും വെക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ ചെയ്യാറില്ല. ഇപ്പം മാക്സിമം ഒരു 10 മിനിറ്റ്, ഒരു 10 മിനിറ്റ് ഞാനൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായതിന് ശേഷമാണ് കേക്കൊന്ന് ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നത്. കേക്കിൽ ഫുള്ള് വൈറ്റ് ക്രീം വെച്ചിട്ടാണ് ഞാൻ കവർ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. സൈഡൊക്കെ അത്യാവശ്യം സ്ക്രാപ്പർ കൊണ്ടിട്ട് ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷമായിട്ട് അതേ സ്ക്രാപ്പറിൽ തന്നെ കുറച്ചൊന്ന് സ്പേസ് വിട്ട് ഒരു ബ്ലൂ കളർ പോലെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ബ്ലൂ കളർ ഫ്ലവർ എൻ്റെ കയ്യിലിരിക്കുന്നു എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഒരു ബ്ലൂ കളർ കൊടുത്തത്. പക്ഷെ എല്ലാം കഴിഞ്ഞ് നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ ബ്ലൂ കളർ ഫ്ലവർ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഉള്ള ഫ്ലവറൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചെടുക്കുകയായിരുന്നു ചെയ്തിട്ടുള്ളത്. എന്തായാലും കേക്ക് കസ്റ്റമർക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. റൈറ്റിങ്സ് ചെയ്തപ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, അത്രയും റൈറ്റിങ്സ് നമുക്ക് ആ ഒരു കേക്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്നുള്ളത്. പക്ഷേ കുഴപ്പമൊന്നുമില്ലാണ്ട് എല്ലാം അതിൽ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. സൈഡിലൊരു ബ്ലൂ ആൻഡ് വൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടും എനിക്കൊരു സമാധാനം പോരായിരുന്നു. പിന്നെ ഞാൻ പാലറ്റ് നൈഫ് കൊണ്ടിട്ട് ഒന്ന് സൈഡൊന്ന് ലെവലാക്കാൻ നോക്കി. പക്ഷേ അത് അത്ര പെർഫെക്ഷനായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ടോപ്പിൽ ഞാൻ പാലറ്റ് നൈഫ് ഡിസൈനൊന്നും കൊടുത്തില്ല, നോർമൽ ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ കളർ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ക്രീമിനകത്ത് ഒരുപാട് കളർ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടി വരത്തില്ല കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു Black forest sponge നിങ്ങൾ ഇങ്ങനെയാണോ ചെയ്യുന്നതെന്നൊക്കെയുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യണേ. നോർമലി ചില ആൾക്കാർ കേക്ക് ചെയ്യുന്ന സമയത്ത് പാല് ചേർക്കാറുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെയും ചേർത്തിട്ടില്ല. അഥവാ എന്തെങ്കിലും ഇൻ കേസ് ഒന്ന് തിക്കായി കഴിഞ്ഞാൽ മാത്രം ലൂസാവാൻ വേണ്ടിയിട്ട് കുറച്ചളവിൽ പാല് ചേർക്കാറുള്ളൂ. അല്ലെങ്കിൽ നോർമലായിട്ട് ഞാൻ പാലൊന്നും ആഡ് ചെയ്യാതെയാണ് കേക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ കേക്കിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കണ്ട, കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെയൊക്കെ മാക്സിമം ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു രീതിക്കാണ് Black forest cake ചെയ്യാറുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ വീഡിയോയ്ക്കൊരു ഹൈപ്പും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.